സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ കാഴ്ചകളാണ്. Karunagapally ഭാഗത്തെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ മലബാർ അതേപോലെ എറണാകുളം ജില്ല കഴിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നല്ല വേഗത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലെ Karunagapally ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. Karunagapally യിൽ ഒരു മേൽപ്പാലമാണ് വരുന്നത്. നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് Karunagapally. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ദേശീയപാതയുടെ നിർമ്മാണം, നല്ല തിരക്കുള്ള സ്ഥലത്ത് ദേശീയപാതയുടെ നിർമ്മാണം എത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ടാക്കും, ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും, പണിയെടുക്കുന്ന കമ്പനികൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും ബുദ്ധിമുട്ടൊന്നും വക വെക്കാതെ അത്യാവശ്യം നല്ല വേഗത്തിലാണ് Karunagapally യിൽ മേൽപ്പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിലുള്ള പിയറിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി സർവീസ് റോഡ് ഉണ്ടാക്കി സർവീസ് റോഡിലൂടെ വാഹനം ഡൈവേർട്ട് ചെയ്ത് വിട്ടതിന് ശേഷം മാത്രമേ മറ്റേ സൈഡിലെ പിയറിൻ്റെ പണികൾ നടത്താൻ പറ്റുകയുള്ളൂ. 23 സ്പാനുള്ള ഫ്ലൈ ഓവറാണ് Karunagapally യിൽ വരുന്നത്. അതായത് 24 പിയർ, ഒരു സൈഡിൽ 24 തൂണാണ്, അതേപോലെ മറ്റേ സൈഡിൽ 24 തൂണ്, അങ്ങനെ 48 തൂണുകളാണ് Karunagapally ടൗൺ ഭാഗത്ത് വരുന്നത്. കൊല്ലം ജില്ലയിലെ ദേശീയപാതയോട് ചേർന്നിട്ടുള്ള അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ മേൽപ്പാലം അത്യാവശ്യമാണ്. അണ്ടർപാസ് 2-3 എണ്ണം കൊടുക്കാനായിട്ട് നല്ലതാണ് ഈ ഒരു മേൽപ്പാലം. അപ്പോൾ 24 തൂണുകളാണ് ഇവിടെ വരുന്നത്, 23 സ്പാന്, ഏകദേശം 30 അല്ലെങ്കിൽ 27.5 മീറ്റർ നീളമുള്ള ഗർഡറുകളാണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. ഓരോ സ്പാനിനിടയിലുള്ള ലെങ്ത് അത്ര ഉണ്ടാകും. അപ്പോൾ ഏതായാലും മേൽപ്പാലത്തിൻ്റെ പണികൾ നല്ല തിരക്കുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ പെയിലിംഗ് അതേപോലെ പിയറിൻ്റെ പണികൾ, ഷട്ടറിങ് പരിപാടികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഈ നല്ല തിരക്കുള്ള സ്ഥലത്തൊക്കെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 5 എണ്ണത്തിൻ്റെ മുകളിൽ പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളം കഴിഞ്ഞു, ആലപ്പുഴ ജില്ലയൊക്കെ കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിൽ കണ്ട ആ ഒരു കാഴ്ചകളല്ല കൊല്ലം ജില്ലയിൽ നമുക്ക് കാണാൻ പറ്റുക. കൊല്ലം ജില്ലയിലെ അങ്ങാടികളൊക്കെ നല്ല തിരക്കുള്ള അങ്ങാടികളാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഓച്ചിറ, ഇത്രല്ല, പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ Karunagapally, അതേപോലെ കല്ലമ്പലം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ്. ഏതായാലും Karunagapally ക്കാർക്ക് കോളടിച്ചിട്ടുണ്ട്. ഒരു മേൽപ്പാലം ഉള്ളത് കൊണ്ട് നല്ല സൗകര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് കടക്കുക. ഒരുപാട് വലിയ കടകളുണ്ട്. അതേപോലെ നാലും കൂടിയിട്ടുള്ള ഒരുപാട് സ്ഥലത്തുനിന്ന് വന്ന് ജോയിൻ ചെയ്യണ ഒരു മാർക്കറ്റുണ്ട്. നമ്മളെല്ലാ സാധനം കിട്ടുന്നൊരു സ്ഥലം, അങ്ങനത്തെ അതിൽ പെട്ടൊരു സ്ഥലമാണ്. ഏതായാലും ഈ ഒരു മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദൂരത്തിൽ കുറേ സ്പാനിൻ്റെ പണികളൊക്കെ, പിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി മുന്നോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ മെയിൻ ഹൈവേയുടെ പണികൾ, 3 വരി പാതയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ CTB അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ഇവിടെ DBM ചെയ്യുന്ന പണികളുമായിട്ട് വിശ്വസമുദ്ര കമ്പനി മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടൗൺ ഭാഗത്ത്, ഈ ഒരു ടൗൺ കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കുള്ള കടകളാണ് ഇവിടെ ഉള്ളത്. ഞായറാഴ്ച ദിവസമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇനി അതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഞായറാഴ്ച എത്ര തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള ദിവസങ്ങളിലെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചാൽ മതി. പിന്നെ നല്ല ട്രാഫിക് ആട്ടോ. ഒരു ആ റോഡ് വന്ന് PWD rest ഹൗസിന് ആ വന്ന് ചേരുന്ന ആ റോഡും അതേപോലെ മെയിൻ ഹൈവേയിലുള്ള രണ്ട് സൈഡിലുള്ള തിരക്കും. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ദീർഘദൂര യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ വരുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും ബുദ്ധിമുട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ല. പണികൾ പെട്ടെന്ന് തീർക്കുക, മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെ വാഹനത്തിന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. 2025 അവസാനത്തോട് കൂടിയിട്ട് പണികൾ പൂർണ്ണമായിട്ടും തീരും എന്നാണ് വിശ്വസമുദ്ര കമ്പനിയുടെ വിശ്വാസം. പിന്നെ ഇവിടെ ഈ Karunagapally എന്ന് പേര് വരാനുള്ള കാരണം ഈ പള്ളി കേട്ടോ. ഈ പള്ളിയല്ല, കുറച്ചപ്പുറത്തൊരു പള്ളിയുണ്ട്, ഒരു മക്കാമൊക്കെ അടിപൊളി താജ്മഹലിൻ്റെ കോലത്തിലുള്ള താജ്മഹലിൻ്റെ കാലൊക്കെയുള്ളൊരു പള്ളിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഈ ഒരു Karunagapally എന്ന് പേര് വരാനുള്ള കാരണം ഈ പള്ളിയാണ്. നല്ല അടിപൊളി പള്ളി കേട്ടോ. പള്ളി എന്ന് പറഞ്ഞാൽ കാണാൻ ഉഷാറാണ്. താജ്മഹലിൻ്റെയൊക്കെ ഒരു വെള്ളക്കൊട്ടാരം പോലത്തെ എന്തൊക്കെ കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചരിത്രങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ. ഏതായാലും പള്ളീൻ്റെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാർ മക്കാം സിയാറത്ത്, നമ്മളെ മമ്പുറം മക്കാമിലേക്ക് വരുന്ന ആൾക്കാരുണ്ടല്ലോ. മമ്പുറം മക്കാം ഇപ്പോൾ നമ്മളെ മലബാർ ഏരിയയിൽ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് മമ്പുറം മക്കാം. ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതേപോലെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഈ ഒരു പള്ളി ഉള്ളത് കൊണ്ടാണ് Karunagapally എന്ന് പേര് വരാനുള്ള കാരണം. അത് ഇതുവരെ എനിക്കറിയില്ല, ഇനി ഈ പ്രാവശ്യം വന്നപ്പോഴാണ് മനസ്സിലായത്. അന്നത്തെ കായംകുളം രാജാവാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കാനുള്ള സ്ഥലമൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അറിയുന്ന ആൾക്കാരൊന്ന് ടെക്സ്റ്റ് ചെയ്ത് വിട്ടാൽ നമുക്ക് പിൻ ചെയ്ത് വെക്കാം. ഇതേപോലെ ദേശീയപാതയുടെ ചാരത്ത് ഇഷ്ടം പോലെ ചരിത്രങ്ങളും അതേപോലെ വലിയ വലിയ പള്ളികൾ, അമ്പലങ്ങൾ, ചർച്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു സെമിത്തേരിൻ്റെ ഭാഗം എന്ന് പറഞ്ഞല്ലോ, അവിടെ ഒരു പള്ളിയിൽ എത്രയോ വർഷം പഴക്കമുള്ള ഒരു ചുമർ ചിത്രമുണ്ട്, അല്ലെങ്കിൽ പെയിൻറ്റിങ് പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് ഫ്ലൈ ഓവർ വന്നത് എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ആ ഭാഗത്തുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതേപോലെ നമ്മൾ ഓരോ സ്ഥലത്തു കൂടെ പോകുമ്പോഴാണ് ചരിത്രങ്ങൾ എത്രത്തോളം ഉണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നുള്ളൂ. അതേപോലെ നമ്മളെ മുസിരിസ്, കൊടുങ്ങല്ലൂർ ഭാഗത്ത് മുസിരിസ്, അതേപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ദേശീയപാതയോട് ചേർന്നിട്ട് ഇഷ്ടം പോലെ ചരിത്ര പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, ചർച്ചുകളുണ്ട്, കാസർഗോഡ് ഒരു കോട്ടയുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോട്ടെ, അതിനെപ്പറ്റി പറയാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ടോ. ഇഷ്ടം പോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, ഇതേപോലത്തെ ജനങ്ങൾ വരുന്ന സ്ഥലങ്ങളുണ്ട്, വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, ചർച്ചുകളുണ്ട്. അപ്പോൾ ഇവിടെ ദേശീയപാതയുടെ പണികൾ, 6 വരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പുതിയകാവ് ഭാഗം നമ്മൾ എത്തിയിട്ടുണ്ട്. പുതിയകാവ് ഭാഗത്ത് നമ്മൾ ഓച്ചിറ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ നമ്മളെ ടോൾ ഗേറ്റ് വരുന്നത് ഓച്ചിറ ഭാഗത്താണ്. ഓച്ചിറ ഭാഗത്ത് PQC റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. PQC റോഡിൻ്റെ കാഴ്ചകൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓച്ചിറ ഭാഗം കാണിച്ചതാണ്. ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് കോൺക്രീറ്റ് റോഡുകളാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തപ്പം തന്നെ നേരം വൈകിയിട്ടുണ്ട്. അതായത് വൈകുന്നേരം 5:45 ആ ഒരു സമയത്താണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ സമയക്കുറവ് കണ്ടോ, വെളിച്ചക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് രണ്ട് സൈഡും ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നതിനേക്കാൾ ഏറെ നല്ല മാറ്റമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഭാഗത്തു കൂടെ മാത്രമായിരുന്നു വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതും പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ട പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞു.
ഇതേപോലത്തെ ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴൊക്കെ. ഇപ്പോൾ ഏതായാലും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൊല്ലം ജില്ലയിൽ മണ്ണ് കിട്ടാത്തത് കൊണ്ട് ദേശീയപാതയുടെ നിർമ്മാണം വൈകുന്നു എന്നുള്ള കാരണം ഇനി പറയാൻ പറ്റില്ല. അതിനുള്ളൊക്കെ ഒരു പരിഹാരം കേരള സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കേരള സർക്കാരല്ല, പിന്നെ പുതിയ ദേശീയപാത കമ്മിറ്റി, ഈ ദേശീയപാതക്കൊക്കെ ഒരു കമ്മിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കൂടിയാലോചിച്ചൊരു കാര്യമാണ് ഇത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മളെ പഴയ വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉള്ള വേസ്റ്റുകൾ, ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ പുതിയ ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ദേശീയപാത അല്ല, റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണമെന്ന് കമ്മിറ്റി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് വേസ്റ്റ് കുറേ കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ, ആ വേസ്റ്റുകളെല്ലാം മണ്ണൊക്കെ, ചിലത് വേസ്റ്റൊക്കെ പോയി മണ്ണൊക്കെ ആയിട്ടുണ്ട്, കുറേ കാലം കെട്ടിക്കിടന്നതാണ്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ആ ഒരു മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ ഇനി പുതുതായി നിർമ്മിക്കുന്ന റോഡുകളിൽ ഉപയോഗിക്കണം എന്ന് ഗഡ്കരിജിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഏതായാലും ആ ഒരു തീരുമാനം ഉടനെ തന്നെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു തീരുമാനമാണ് ആ പരിപാടിയൊക്കെ. ഒരുപാട് സ്ഥലത്ത് നമ്മളെ മലബാർ സൈഡിൽ തന്നെ ഇഷ്ടം പോലെ ഈ ഒരു റോഡ് സൈഡിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ, ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഒരു മണ്ണിനടിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിക്കാന്നുണ്ടെങ്കിൽ അതൊരു വേറൊരു മെറ്റീരിയലായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല തിക്കുള്ളൊരു സാധനമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൽ ഉപയോഗിച്ചിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് സോയിൽ, അത് കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും. ഏതായാലും അതൊക്കെ നല്ലൊരു തീരുമാനമാണ്. പിന്നെ അതിൻ്റെ മേലെ അപ്ഗ്രേഡ് GSP മറ്റേ മണ്ണ് ഒക്കെ വരുമ്പോഴത്തേന് സാധനം സെറ്റാകും. ഏതായാലും നല്ലതിനെ നല്ലതായിട്ട് തന്നെ അംഗീകരിക്കണം. നല്ലൊരു തീരുമാനമാണ്. ആ ന്യൂസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും നമ്മളെ ഈ ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓച്ചിറ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പുതിയകാവ് കഴിഞ്ഞ് വാവാക്കാവ് എന്ന ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ഇപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിൽ കണ്ടല്ലോ, ഏകദേശം അതേ ഒരു വേഗതയിലാണ് കൊല്ലം ജില്ലയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശിവാലയ ആയിക്കോട്ടെ, കൊല്ലം ജില്ലയിൽ കടക്കുമ്പോൾ ഈ ഒരു വിശ്വസമുദ്രം ആയിക്കോട്ടെ, നല്ല വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം മുതൽ ഇപ്പോൾ നമ്മൾ കൊല്ലം ബൈപ്പാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മലബാർ ഭാഗത്തുള്ളത് പോലത്തെ ഭൂപ്രകൃതിയാണ്. അപ്പോൾ അതുകൊണ്ട് ആറ്റിങ്ങൽ ബൈപ്പാസ് ആ ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല വേഗത ഉണ്ടായിരുന്നു. ഇനി ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചെറിയൊരു വീഡിയോ ആണ്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കാര്യമായിട്ട് നടന്നിട്ടുള്ളത് നമ്മളെ ആറുവരിയുടെ പണികൾ ഒരുപാട് സ്ഥലത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ Karunagapally യിൽ ഫ്ലൈ ഓവറിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. See you again. Jai Hind. Bye bye.